അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ പരിശോധിക്കാൻ പോകുന്നത്, നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് ഫലസ്തീൻ ഇസ്രയേൽ വിഷയമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് ലോകമെമ്പാടും കാണുന്നത് അമേരിക്കയും അവരുടെ സഖ്യ കക്ഷികളും ചേർന്ന് ഹമാസ്, ഹിസ്ബുള്ള, ഹൂത്തി എന്നീ വിഭാഗങ്ങളെയും ഇറാനെയും ഭീകരവൽ ഭീകരവൽക്കരിച്ചുകൊണ്ടുള്ള പബ്ലിസിറ്റി കൊടുക്കുന്നതായിട്ടാണ് നാം കാണുന്നത്. അമേരിക്കയും അവരുടെ ശിങ്കിടികളും ചേർന്ന്, അവരുടെ ശിങ്കിടികളായ യൂറോപ്യൻ രാജ്യങ്ങളും ചേർന്ന് മേൽപ്പറഞ്ഞ ഫലസ്തീനിയൻ പോരാളി സംഘങ്ങളെ ഭീകരവൽക്കരിച്ചുകൊണ്ട് പബ്ലിസിറ്റിയിൽ ഏർപ്പെടുമ്പോൾ അതേ അമേരിക്കയിൽ നിന്ന് തന്നെ അമേരിക്കയിലെ ജൂതന്മാരുടെ ഒരു സംഘം അവരുടെ യു എസ് ക്യാപിറ്റോളിനകത്ത് കയറി ശക്തമായി പ്രതിഷേധിക്കുകയാണ്. പ്രതിഷേധം എങ്ങനെയാണ്? അവർ ചുവന്ന ടീഷർട്ടും ധരിച്ച് കറുത്ത പാൻസും ധരിച്ച് ഈ ടീഷർട്ടിന് പിറകിൽ ഞങ്ങൾ യഹൂദന്മാരാണ്, ഞങ്ങൾ ജ്യൂസാണ് എന്ന് പിൻ ചെയ്തു വെച്ചിരിക്കുന്ന ടീഷർട്ടുമായി വന്നുകൊണ്ട് അമേരിക്കൻ ക്യാപിറ്റോളിനകത്ത് കടന്ന് വട്ടമിരുന്ന് പാട്ടുപാടി പ്രതിഷേധിക്കുകയാണ്. നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്, നിങ്ങൾ ഭീകരപ്രവർത്തനമാണ് നടത്തുന്നത്, ഫ്രീ പാലസ്റ്റീൻ, ഫ്രീ പാലസ്റ്റീൻ എന്നുള്ള മുദ്രാവാക്യങ്ങൾ പാട്ട് രീതിയിൽ പാടിക്കൊണ്ട് പ്രതിഷേധിക്കുകയാണ്. അമേരിക്കൻ ക്യാപിറ്റോൾ എന്ന് പറയുമ്പോൾ പലർക്കും ഒരു സംശയമുണ്ട്, എന്താണ് അത്, വല്ല തിന്നുന്ന വല്ല സാധനം വല്ലതുമാണോ എന്നൊക്കെ ഒരു സംശയമുണ്ട്. അമേരിക്കൻ ക്യാപിറ്റോൾ എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ഇന്ത്യൻ പാർലമെന്റ് പാർലമെന്റ് എന്ന് പറയുന്നത് പോലെ അമേരിക്കയുടെ പാർലമെന്റിനെയാണ് ക്യാപിറ്റോൾ എന്ന് പറയുന്നത്. അമേരിക്കയുടെ നിയമനിർമ്മാണ സഭ, അമേരിക്കൻ ഐക്യനാടുകളുടെ ഭരണചക്രം തിരിക്കുന്നത് എങ്ങനെയാണെന്ന് തീരുമാനിക്കുന്ന സഭ. ഈ സഭക്കകത്ത് കയറി അനേകം യഹൂദ സ്ത്രീകൾ ഫലസ്തീന് വേണ്ടി മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് അവിടെ പ്രതിഷേധിക്കുകയാണ്. അവിടെ അമേരിക്കക്കെതിരെയാണ് മുദ്രാവാക്യം വിളിക്കുന്നത്. നിങ്ങളും ഇസ്രയേലും കൂടി ചെയ്യുന്നത് ഭീകരതയാണെന്നും, ശരി ഫലസ്തീനാണ്, ശരി ഹമാസാണ്, ശരി ഹിസ്ബുള്ളയാണ്, ശരി ഇറാനാണ് എന്ന് വിളിച്ചു പറയുകയാണ്. അവരെ അമേരിക്കൻ പോലീസ് ബലമായി പിടിച്ച് കൈ പിന്നോട്ട് വെച്ച് കയ്യാമം വെക്കുമ്പോഴും അപ്പോഴും ആ പ്രതിഷേധ പാട്ടുകൾ പാടി ഡാൻസ് ചെയ്തുകൊണ്ടാണ്, വളരെ സന്തോഷത്തോടു കൂടിയാണ് അറസ്റ്റ് വരിച്ച് അവർ ജയിലിലേക്ക് പോകുന്ന കാഴ്ച കാണേണ്ടതാണ്. യഥാർത്ഥ ജൂതന്മാർക്ക്, അമേരിക്കൻ യഹൂദന്മാർക്ക് മനസ്സിലായി ശരി ആരുടെ പക്ഷത്താണ്? പക്ഷേ ഇന്ത്യയിൽ ചില സംഘടനകളുണ്ട്. ഈ സംഘടനകൾ അന്ധമായ മുസ്ലിം വിരോധത്തിന്റെ പേരിൽ ഇവർ യഹൂദന്മാരെ പിന്തുണയ്ക്കുന്നു, യഹൂദന്മാരെ സപ്പോർട്ട് ചെയ്യുന്നു. ഇത് വലിയൊരു വിരോധാഭാസം തന്നെയാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യം ശരിയാണോ തെറ്റാണോ, ഞാൻ വെറുതെ നുണ വിളിച്ച് പറയുകയാണോ എന്നുള്ളത് ഇതുമായി ബന്ധപ്പെട്ട വീഡിയോ നമുക്ക് പരിശോധിക്കാം. ചുവപ്പ് ടീഷർട്ടും ധരിച്ച് ആ ടീഷർട്ടിന്റെ പിന്നിൽ ഞങ്ങൾ യഹൂദന്മാരാണെന്ന് ഇംഗ്ലീഷിൽ പ്രിന്റ് ചെയ്തിരിക്കുന്നു, ഇംഗ്ലീഷിൽ ബാഡ്ജിങ് ചെയ്തിരിക്കുന്നു. ആ യഹൂദന്മാരാണ് ഫലസ്തീന് വേണ്ടി ത്യാഗം സഹിക്കുന്നത്. എന്നാൽ ഇന്ത്യയിൽ ചില രാഷ്ട്രീയ പാർട്ടികൾ, അതിലേറ്റവും ലജ്ജാകരം ഈ കേരളത്തിലെ പ്രധാന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം കാലാകാലങ്ങളായിട്ട് ഫലസ്തീന് വേണ്ടി ഘോരഘോരം പ്രസംഗിച്ചിരുന്നവരാണ്. ഇപ്പോൾ പേടിയാണ് ഫലസ്തീൻ അനുകൂലമായിട്ട് പറയാൻ. കാരണം കേന്ദ്ര ഗവൺമെന്റിന്റെ നയവും നിലപാടുമെല്ലാം ഫലസ്തീനെതിരാണ്, ഇസ്രയേലിന്റെ കൂടെയാണ്. അതുകൊണ്ട് ഫലസ്തീൻ അനുകൂലമായിട്ട് സംസാരിച്ചാൽ, അവർക്ക് വേണ്ടി ശബ്ദിച്ചാൽ അവരുടെ പ്രതികാര നടപടി ഞങ്ങൾക്ക് നേരെയുണ്ടാകും എന്ന് പേടിച്ചിട്ട് മിണ്ടാതിരിക്കുകയാണ്. പൂച്ചയെ കണ്ട എലികളെ പോലെ. പണ്ട് ഞങ്ങൾ പുലികളാണെന്ന് അവകാശപ്പെട്ടിരുന്നവരാണ്. അപ്പോൾ നമുക്ക് ആ ക്യാപിറ്റോൾ, യു എസ് ക്യാപിറ്റോളിനകത്ത് അമേരിക്കയിലെ യഹൂദ പെൺകുട്ടികൾ നടത്തുന്ന ഫലസ്തീൻ അനുകൂല സമരത്തിന്റെ ദൃശ്യങ്ങളൊന്ന് കണ്ടു നോക്കാം. ഗസയിൽ അടിയന്തര വെടിനിർത്തൽ ആവശ്യപ്പെട്ടുകൊണ്ട് അമേരിക്കൻ പാർലമെന്റിൽ നെതന്യാഹു സംസാരിക്കുകയാണ്. ഈ നെതന്യാഹു യു എസ് കോൺഗ്രസിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്ന വേളയിലാണ് അമേരിക്കയിലെ യഹൂദ പെൺകുട്ടികളുടെ ഈ പ്രതിഷേധം നടക്കുന്നത്. ഏതാണ്ട് നെതന്യാഹു സംസാരിക്കുന്നതിന്റെ തലേ ദിവസം ഈ പെൺകുട്ടികളുടെ ശക്തമായ പ്രതിഷേധമാണ് അവിടെ കണ്ടത്. ആരാണ് ഇവിടെ തീവ്രവാദി, ആരാണ് ഭീകരവാദി, ആരാണ് രാജ്യദ്രോഹി എന്ന് ഇതിൽ നിന്നും വ്യക്തമാവുകയാണ്. ഞാനിവിടെ വിശദീകരിച്ച് പറയാൻ കാരണം, ഞാൻ ഇത്തരം വിഷയങ്ങളിൽ, ഫലസ്തീൻ വിഷയങ്ങളിൽ വീഡിയോ ചെയ്യുമ്പോൾ ഈ വീഡിയോ വീഡിയോയുടെ കമന്റ് ബോക്സിലൂടെ എന്നെ മോശമായി പ്രതികരിക്കുന്ന, എന്നോട് മോശമായി പ്രതികരിക്കുന്ന എല്ലാ കമന്റ് ഇടുന്നവരും മോശമായി ഇടുന്നവരുടെ പേരുകളെല്ലാം ക്രിസ്ത്യൻ പേരുകളായിരുന്നു. ഒരു ഹൈന്ദവൻ പോലും ഒരു മുസ്ലിം പോലും എനിക്കെതിരെ മോശം കമന്റുകൾ ഇട്ടിട്ടില്ല. മോശം കമന്റുകൾ ഇടുന്നത് ക്രൈസ്തവ സുഹൃത്തുക്കളാണ്, ക്രൈസ്തവ സഹോദരങ്ങളാണ്. അപ്പൊ ഈ ക്രൈസ്തവ സഹോദരങ്ങൾക്ക് ഈ മോശം കമന്റ് ഇടുന്നത് ആർക്കെതിരെ വേണ്ടത്, എനിക്കെതിരെയാണോ യഹൂദന്മാർക്കെതിരെയാണോ എന്നുള്ള വീഡിയോ ഞാൻ വരും ദിവസങ്ങളിൽ ചെയ്യുന്നുണ്ട്. യഹൂദരും ക്രൈസ്തവരും തമ്മിൽ എന്താണ് ബന്ധം? യഹൂദർ ക്രൈസ്തവരെ അംഗീകരിക്കുന്നില്ല. ക്രൈസ്തവരും യഹൂദരും ആനയും ആടും പോലെയുള്ള വ്യത്യാസങ്ങളുണ്ട്. ഇൻഷാ അല്ലാ ഞാൻ ആ വ്യത്യാസങ്ങളൊക്കെ വിശദീകരിച്ചുകൊണ്ട് പറയാം. ക്രിസ്തുവിനെ കുരിശി തറച്ച വിഭാഗമാണിത്. ഓർത്തൊരു സൂചനയാണിത്. ബാക്കിയുള്ളത് ഞാൻ വരും വീഡിയോകളിൽ ക്രൈസ്തവർക്കുള്ള മറുപടി, മോശം കമന്റിനുള്ള മറുപടി ഞാൻ തരുന്നതാണ്. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതലായിട്ട് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. തൽക്കാലം ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് എന്നെ ശ്രവിച്ച എല്ലാവർക്കും എൻ്റെ ഒരു വലിയ സലാം.